രാവിലെ എൻ്റെ മുട്ട തിന്നു കേട്ടോ. പക്ഷേ ഇത് പൊട്ടിച്ചതൊന്നും അവരറിഞ്ഞില്ല കേട്ടോ. നല്ല ഉറക്കമായിരുന്നേ. ഇവിടെ കിടപ്പുണ്ട്, ഞാൻ കാണിക്കാം. ഓ, ഭയങ്കര ഉറക്കമാണ്. ഒരാളെത്തിയ നോക്കട്ടെ. മുട്ട വേണോ? ഇതാ. ഓ, എന്നാ സൗകര്യം നോക്കിയേ. മൊത്തം തന്നെ. ആ ചീനു. തീർന്നു കേട്ടോ. ഇനിയും കിടന്നോ. ഇട്ടോ പിത്തോ, ഇട്ടോ പിത്തോ. എടാ കള്ളപ്പാ, ഇച്ച് കള്ളനുണ്ണി, ഇച്ച് കള്ളനുണ്ണി. ചമ്പുടു മുത്തേ. കടിച്ചോ, അമ്മന്ന് കടിച്ചേ, ഇറുമിച്ചേ. കടിച്ചൂല്ലേ നീ? ഉറു. അമ്മേ, പൊക്കണോ? അമ്മച്ചിയോ. ഇത് കൊള്ള കുടുക്കോണി. ഇത് കള്ളക്കുട്ടൻ. ഇനി വന്നേ. Come come come. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. പിന്നെ എന്നെ മുട്ട തിന്നോ? മമ്മി ചിക്കൻ അടുപ്പേ വെച്ചേക്കുവാ, ചിക്കൻ അടുപ്പേ വെച്ചേക്കുവാ. മണ്ടേ പോയിരുന്നു അമ്മയുടെ കൂടെ, കൊച്ചമ്മയുടെ കൂടെ മണ്ടയിൽ ഇരുന്നോ പോയി. ഇവിടെ എന്നത്തിനാ തന്നെ ഇരിക്കുന്നത്? പോയിരുന്നോ മമ്മി? അപ്പുറേ പോയിട്ട് ഇപ്പം വരാം, ഇപ്പം വരാം. ചെല്ല്, ചച്ചുക്കുട്ടിയുടെ കൂടെ പോക്കോ. ഇവിടെ വാടാ, ഇവിടെ വാടാ, വാടാ ഇവിടെ, ഇവിടെ വന്നേ. Come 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 come. വാടാ വാടാ വാടാ.
ദേ വടിയെടുക്കും ഞാൻ. കൂട്ടില്ലേ ഞാൻ വന്നേ. Come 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 come. വര വര വാഴടെ. ഇവിടെ വാടാ, ഇവിടെ വാടാ. എന്റെ കുഞ്ഞുമാവ് എന്നാ പാവാ, എന്നാ പാവാ നീ. ഓടാതടാ. ശരി കൊച്ചേ, മണ്ടേ പോക്കോട്ടോ, പോകോ. ചിക്കൻ വെന്തില്ല. ആ ദേ ഇതുണ്ടോ, ഷൂന്ന് വെക്കുന്നേ ഉള്ളൂ. കണ്ടോ, അതിനിയും വേകട്ടെ. വെന്തിട്ട് തടാട്ടോ. കൊച്ചതുവരെ അമ്മയുടെ അടുത്ത് പോയിരുന്നു, ചേച്ചിക്കുട്ടിയുടെ അടുത്ത് പോയിരുന്നോ. അമ്മ ഇപ്പോൾ വരാം കേട്ടോ, ഇപ്പം വരാം. 1 മിനിറ്റ്, 2 മിനിറ്റ്, 10 മിനിറ്റ്. എടാ തക്കരേ, എടാ പഞ്ചാരേ. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണേ. അതും ഇതുമെല്ലാം ഇട്ട, ആവശ്യമുള്ളതല്ല, ഇല്ലാത്തതൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ചിക്കൻ്റെ ഒരു എല്ലിരിപ്പുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ രണ്ടു പേർക്ക് കൂടെ കൊടുക്കാവേ. ഇത് താഴെ പോയി. ഇത് രണ്ടുപേരും, ഇത് രണ്ടെണ്ണം ഒരാൾക്കും ഇത് ഒരാൾക്കും. ഇനി വന്നേ. ആ ആദ്യം വന്നതാരാ? ഇത് കടിക്കുന്ന കേൾക്കുമ്പോൾ ഇപ്പം അവൻ വന്നോളൂ. ഇനി വരുവാണെങ്കിൽ ഒരു തൂത്തടം തരാം. ഓടിയാ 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 ഓടിയാ. ഓ, എൻ്റെ ഒരു തിരക്കാണോ. എന്നാ മോനെ ഇതൂടെ പിടിക്കട്ടെ. ഇന്ന കുണ്ണുമാവച്ചെ ചിക്കൻ്റെ കേട്ടോ, അതുകൊണ്ട് സോഫ്റ്റ് ആയിട്ടുള്ളതല്ല. ഇനി ഉണ്ടാക്കി തരാം കേട്ടോ. കഴിച്ചോടി പെണ്ണേ. സുന്ദരി മറിയാമേ, സുന്ദരി മറിയാമേ. ആ വാ നീ, വാ വാടി പൊന്ന്. ആ മീട്ടിക്ക് കുച്ചുമണിക്കല്ലേ വലിയ വാല്, നമുക്ക് അവന് കൊടുക്കണ്ട കേട്ടോ. ആയി ഇരുന്നു കിടന്നു. നമുക്ക് മോനെ നിനക്ക് വേണ്ടടാ.
കഴിക്കടാ മകജി. വേണ്ടടാ. എന്നാ വാലാടാ. ഉഫ്, എന്താ സൗകര്യം നോക്കി. കഴിഞ്ഞപ്പോ ദേ പോയി കിടക്കുന്നു. വേണ്ട അല്ല മോനെ, എൻ്റെ കൊച്ചു.
ഞങ്ങളുടെ ചെറിയ ചെറിയ നേരം പോക്കുകൾ ഇത്രയൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching.